മൂന്നാറിലെ തോട്ടം തൊഴിലാളി നേതാവും സിപിഐ ഇടുക്കി ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ പി പളനിവേൽ അന്തരിച്ചു. 73 വയസ്സായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ രാവിലെ 6 മണിയോടെയായിരുന്നു അന്ത്യം. സംസ്കാരം വെള്ളിയാഴ്ച 2 മണിക്ക് മൂന്നാറിൽ നടക്കും. മൂന്നാറിൽ തോട്ടം തൊഴിലാളികളുടെ നിരവധി അവകാശ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവാണ് വിടവാങ്ങിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. രാവിലെ 6 മണിയോടെയാണ് അന്ത്യം സംഭവിച്ചത്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായ പളനിവേൽ ദേവികുളം Estate Workers Union General Secretary, CPI Idukki ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം, ഇടുക്കി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, ദേവികുളം മണ്ഡലം സെക്രട്ടറി, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മൂന്നാർ ഗ്രാമപഞ്ചായത്ത് അംഗം, എഐടിയുസി സംസ്ഥാന കൗൺസിൽ അംഗം എന്നീ നിലകളിലും പി പളനിവേൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വൃക്കരോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ന്യൂമോണിയയും ബാധിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണിവരെ മൃതദേഹം മൂന്നാർ സിപിഐ ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. ജബക്കനിയാണ് ഭാര്യ. മുരുകനന്ദൻ, ജയലക്ഷ്മി വി, സോനന്ദിനി എന്നിവർ മക്കളാണ്.